പണ്ടൊക്കെ മാമ്പഴ സീസണായി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും മാങ്ങാ പുളിശ്ശേരിയൊക്കെ ആയിരിക്കും. കാരണം വീട്ടിൽ മാവൊക്കെ കാണും. ഇന്നൊന്നും മാവുമില്ല, അങ്ങനത്തുള്ള വൃക്ഷങ്ങളൊന്നുമില്ല അല്ലേ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണമെങ്കിൽ മാമ്പഴം കടയിൽ നിന്ന് തന്നെ മേടിക്കണം. അപ്പോൾ ഇന്ന് മാമ്പഴ പുളിശ്ശേരിയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഇതാ ഞാൻ 3 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ 3 മാങ്ങയ്ക്കും കൂടി 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. അതിൽ കൂടെ ഒരു 4-5 പച്ചമുളകൊക്കെ ചേർത്തിട്ടുണ്ട്. പച്ചമുളക് നെടുക്കി കീറിയാണ് ചേർക്കേണ്ടത്. വെള്ളമൊഴിച്ച് ഉപ്പിട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അടച്ച് വെച്ചാണ് വേവിക്കുന്നത്. മാങ്ങ ഒന്ന് തിളച്ച് വന്നാൽ മതി, കാരണം പഴുത്ത മാങ്ങയില്ലേ. മാങ്ങ മുഴുവനോട് വേണമെങ്കിലും ഇടാം. ഞാനിങ്ങനെ തോലൊക്കെ കളഞ്ഞ് അരിഞ്ഞാണ് എടുത്തിട്ടുള്ളത്. മാങ്ങ വേകുമ്പോഴത്തേക്കും നമുക്ക് അതിനുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഞാൻ 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് കുറച്ച് ജീരകം, ഒരു 1/4 ടീസ്പൂണോളം ജീരകം, 1-2 ചെറിയ ഉള്ളി, ഇതെല്ലാം ചേർത്ത് വെള്ളവും കൂടി ഒഴിച്ച് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം, ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇതാ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വളരെ കുറച്ച് സമയം മതി മാങ്ങ വേവാനായിട്ട്. മാങ്ങയിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വേണം അരപ്പ് ചേർത്ത് കൊടുക്കാൻ. കാരണം തൈരും കൂടി ഒഴിക്കുന്നത് കൊണ്ട് കുറച്ച് കഴിയുമ്പോൾ കറി ഇരുന്ന് കുറുകിപ്പോകും. അതുകൊണ്ട് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഈ അരപ്പ് തിളച്ച് പോകാതെ ചെറിയൊരു തിള വരുന്നത് വരെ അടുപ്പിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഈ സമയം ഉപ്പ് കുറവായിരുന്നു, മാങ്ങ വേവിക്കാനായിട്ട് ഇട്ട ഉപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ശകലം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ വീട്ടിൽ mambazhapulissery വയ്ക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം വേറെ കറിയൊന്നും കാണത്തില്ല, ഈ mambazhapulissery മാത്രമേ കാണത്തുള്ളൂ. എന്നാലും ഭയങ്കര സന്തോഷമായിരിക്കും, ഒരു ആഘോഷമൊക്കെ പോലത്തെ സന്തോഷമായിരിക്കും. mambazhapulissery ചെറുതായിട്ട് ഒന്ന് തിള വന്നു. ഒരുപാട് തിളച്ച് പോകരുത്. ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. 1.5 കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ പുളിയൊന്നുമില്ലാത്ത തൈരാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി തീയുടെ ആവശ്യമില്ല, ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതാ mambazhapulissery റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം.
കടുക് താളിച്ചൊഴിക്കുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർത്താൽ മതി. ഞാൻ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതിനായിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഉലുവയാണ്. ഉലുവപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നവരുണ്ട്, പക്ഷേ എനിക്ക് ഉലുവ ഇങ്ങനെ കടുവറുത്തിടുമ്പോൾ പൊട്ടിച്ചെടുക്കുന്നതാണ് ഇഷ്ടം. ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ ഒന്ന് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കടുക് താളിച്ച് വീത്തില്ലേ, അപ്പോൾ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ കടുക് താളിച്ച് കറിയുടെ മീതെയിൽ ഒഴിച്ച് വെച്ച് അപ്പോൾ തന്നെ ഇളക്കി കൊടുക്കരുത്. കുറച്ച് സമയം ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ചിരിക്കണം. കടുക് താളിച്ച് ഒഴിച്ച് അടച്ച് വെച്ചതിന് ശേഷം അത് ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായിപ്പോയി, അതുകൊണ്ടാണ് അത് കാണിക്കാത്തത്. ഞാൻ ഇത് 5 മിനിറ്റിന് ശേഷമാണ് ഇളക്കി കൊടുക്കുന്നത്. കണ്ടോ, നമ്മുടെ mambazhapulissery റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.